നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓണക്കാല പെൻഷന് വേണ്ടിയാണ് ഏവരും കാത്തിരിക്കുന്നത്. അതായത് 3200 രൂപ ലഭിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. 2025 ഓഗസ്റ്റ് മാസം 20-ാം തീയതി ആയിരിക്കുകയാണ്. ഇതുവരെ അപ്ഡേറ്റുകൾ, അതായത് ഒഫീഷ്യലായിട്ടുള്ള ഒരു അപ്ഡേറ്റുകളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. നമ്മൾ അവിടെ ഡയറക്റ്റ് കോൾ ചെയ്തപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇതുവരെ ഒഫീഷ്യലായിട്ട് ഞങ്ങൾക്ക് വിതരണത്തെ സംബന്ധിച്ച് ഒരു വിവരവും നൽകിയിട്ടില്ല എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മാസത്തെ പെൻഷൻ ലഭിച്ചില്ല എന്ന് ആണെങ്കിൽ അടുത്ത മാസം, അതായത് ഓണത്തിന് മുന്നോടിയായി 3200 രൂപ ലഭിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതായത് രണ്ടു ഗഡു തുക ഒരുമിച്ച് നൽകാനായിരിക്കും സർക്കാരിന്റെ നീക്കമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങൾക്ക് ഏറെ ആശ്വാസമാകുന്ന ഒന്നാണ് ഈ ഓണക്കാലത്തെ രണ്ടു ഗഡു തുക ഒരുമിച്ച് നൽകുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഈ തുക ലഭിച്ചിട്ട് വേണം അവർക്ക് ഓണത്തിന്റെ കാര്യങ്ങളും മറ്റും ചിലവുകളും അതുപോലെ തന്നെ മരുന്ന് സാധനങ്ങൾ വാങ്ങുന്ന ചിലവുകളും എല്ലാം തന്നെ നോക്കുവാൻ. സർക്കാർ എത്രയും വേഗം തന്നെ ഈ ഒരു ഗഡു വിതരണം നടത്തണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.